ൻ കയടി നമ്മുടെ നീവിന് പുതിയ റോളാണ് എനിക്ക് പണ്ട് ടീമിൻ സി സി ഐ ക്രിക്കറ്റ് ഒക്കെ കളിച്ചറിയാം ഇതിപ്പം ഫുട്ബോളിലേക്കാണ് ടീം ഓർഡറാണ് ഇതിപ്പം ലിസ്റ്റിന്റെ ടീമിൻ്റെ ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ കൂടിയാണ് എങ്ങനെ കാണുന്നു ഈ ഒരു ചേഞ്ച് പണ്ട് ഐ പി എല്ലിലൊക്കെയാണ് നോർമലി ഷാറൂഖും അങ്ങനെ ഓരോ വലിയ വലിയ സ്റ്റാർസ് ഒക്കെ ബോളിവുഡില് സ്പോർട്സിലേക്ക് വരുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലും തുടക്കമാവുകയാണ് എല്ലാവർക്കും നമസ്കാരം കൂടുതൽ സന്തോഷമുള്ള കാര്യമാണ് സ്പോർട്സ് ചെറുപ്പം മുതലേ വളരെ വളരെ ഇഷ്ടമുള്ള ഒരാളാണ് ഫുട്ബോൾ വളരെ പ്രിയപ്പെട്ട ഒരു കാര്യമാണ് ചെറുത്തോളം ഇപ്പോഴും ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് അപ്പോൾ ഫുട്ബോൾ ബേസ്ഡ് സിനിമകൾ ചെയ്യണം എൻ്റെ ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു പക്ഷെ ആക്ച്വലി ഈ സൂപ്പർ ലീഗിൻ്റെ ഈ കോൺസെപ്റ്റ് തന്നെ വളരെ നല്ലതാണെന്ന് ഞാൻ പറയുള്ളു വേറെ ഒന്നുമല്ല ഇപ്പോഴത്തെ വളർന്നു വരുന്ന യുവാക്കൾ സ്പോർട്സിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ വളരെ വലിയൊരു ഇനീഷ്യേറ്റീവാണ് നമ്മുടെ പുതിയ ജനറേഷന് നമുക്ക് അതിനൊരു അവസരം കുറേ നാളുകളായിട്ട് നമ്മുടെ നാട്ടിൽ നിന്നും ഉണ്ടായിരുന്നില്ല ഫുട്ബോൾ ആയിക്കോട്ടെ ക്രിക്കറ്റ് ആയിക്കോട്ടെ ഏത് സ്പോർട്ടും ആയിക്കോട്ടെ ഇതേപോലുള്ള ലീഗുകൾ വന്നാൽ ഒരുപാട് യുവാക്കളുടെ ഫോക്കസ് ടുവേർഡ്സ് സ്പോർട്ടിലേക്ക് മാറും അത് എന്താണ് പറയുക വേറെ വേറെ രീതിയിലേക്കും യുവാക്കൾ ഒഴിഞ്ഞെട്ടി പോകാതെ അവരെ ഒരു നേർ ഒഴിക്ക് നടത്താനായിട്ട് ഇതേപോലുള്ള ലീഗുകൾ സ്പോർട്സ് നടത്തുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പോൾ എപ്പോഴും ഒരു സ്പോർട്സിൻ്റെ ഭാഗമാവണം ഇതേപോലെയുള്ള ലീഗുകളുടെ ഭാഗമാണെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് അപ്പോൾ അങ്ങനെയാണ് വളരെ ലേറ്റായിട്ടാണ് എനിക്കിങ്ങനെയൊരു ഓപ്പർച്യൂണിറ്റി മിസ്റ്റിനായിട്ടുള്ള ഒരു ചർച്ചയിൽ വന്നത് ഞാൻ പറഞ്ഞു ഓൾറെഡി എനിക്ക് ഒരു കാര്യമാണ് നെക്സ്റ്റ് ജനറേഷനെ ഒരു ഒരു എന്താണ് പറയുക നമുക്ക് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ഇതേപോലെയുള്ള ലീഗുകൾ ലീഗുകൾ വാങ്ങുവാൻ സാധിക്കട്ടെ ഇതൊരു ആദ്യത്തെ അറ്റംപ്റ്റാണ് അതിലൂടെ വിജയമാവട്ടെ എല്ലാ ടീമുകൾക്കും ഒരു വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഒരു ഒരു കോമ്പറ്റീഷനും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ പ്ലേയേഴ്സിനും ഭയങ്കര നല്ലൊരു എക്സ്പോഷറും ഉണ്ടാവട്ടെ അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് സുരേഷ് ഏട്ടൻ്റെ കൂടെ ഒരു വേദി പങ്കിടുന്നത് സിനിമയിൽ വന്നിട്ട് ഞാൻ സിനിമയ്ക്ക് വരുന്നതിന് മുമ്പ് ഒരുപാട് ആരാധനോടെ കണ്ടിട്ടുള്ള വ്യക്തിയാണ് ഇപ്പോൾ ഒരു വേദി സുരേഷ് ഏട്ടൻ്റെ കൂടെ പങ്കിടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം അപ്പോൾ തൃശ്ശൂർ മാജിക് എഫ് സിക്കും സൂപ്പർ ലീഗ് കേരള

ആവശ്യം ആവശ്യം കഴിഞ്ഞിട്ടാണ് പൈസ അടുത്തായിട്ട് നമ്മൾ ഇവിടെ ഇതിന്റെ ഈ ടീമിന്റെ ജേഴ്സിയുടെ ലോഞ്ചിലേക്കാണ് പോകുന്നത് സോ വി ദ ലോഞ്ച് ഓഫ് ദ ടീം ജേഴ്സി ഐ ടു ജോയിൻ ജേഴ്സിൻ കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ ചെയ്യൂ സബ്സ്ക്രൈബ്